നമസ്തേ. ഇന്ന് ദീപാവലി, വെളിച്ചത്തിന്റെ ഉത്സവം. ഇത് വെറും വിളക്ക് തെളിയിക്കൽ മാത്രമല്ല, നമ്മുടെ അകത്തെ വെളിച്ചം ഉണർത്തലുമാണ്. മഹാത്മാ ചോആ കോക്സിയുടെ മാ ഷാർലറ്റിന്റെയും ഉപദേശങ്ങൾ പ്രകാരം ഈ വെളിച്ചം ആത്മാവിന്റെ പ്രകാശമാണ്, ശുദ്ധവും ദിവ്യവുമാണ്. ഓരോ ദീപാവലിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വെളിച്ചം ഇരുട്ടിനെ നീക്കുന്നത് പോലെ ജ്ഞാനം അജ്ഞതയെ നീക്കുന്നു, സ്നേഹം വൈരാഗ്യത്തെ നീക്കുന്നു. യോഗ പ്രാണവിദ്യയുടെ ധ്യാനം, സേവനം, അനുഗ്രഹം എന്നിവയിലൂടെ നാം ഈ അകത്തെ വെളിച്ചം കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും ലോകത്തിലേക്കും പകർന്നു നൽകേണ്ടതുണ്ട്. ഈ ദീപാവലി നമ്മെ ഓർമ്മിപ്പിക്കട്ടെ, വീടുകൾ മാത്രമല്ല, ഹൃദയം കൂടി ശുദ്ധമാക്കേണ്ടതുണ്ട്. പടക്കം മാത്രമല്ല, കോപവും ചീത്ത ചിന്തകളും നമുക്ക് ഇറേസ് ചെയ്ത് കളയേണ്ടതുണ്ട്, നശിപ്പിച്ച് കളയേണ്ടതുണ്ട്. ശാന്തിയും കരുണയും അകത്തെ പ്രകാശവും തെളിയിക്കാൻ മഹാത്മാ ചോആ കോക്സി പറഞ്ഞതുപോലെ അകത്ത് വെളിച്ചമുണ്ടെങ്കിൽ പുറത്ത് സൗന്ദര്യം പ്രതിഫലിക്കും. ഇന്ന് ആ വെളിച്ചം നമുക്ക് പകരാം, എന്നും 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 നിലനിർത്താം.